Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ royalchallengersbangalore സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടുകയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടക്കേണ്ടിയിരുന്ന മത്സരമാണ്. പക്ഷേ മഴ ഉണ്ടാവുമെന്നുള്ള പ്രവചനം മൂലം ഈ മത്സരം ലക്നൌവിലെ ഏകന സ്റ്റേഡിയത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഏതായാലും ഏകന സ്റ്റേഡിയത്തിലെ പിച്ചിന്റെ ഒരു കണ്ടീഷനെ പറ്റിയൊക്കെ നമ്മൾ പറയുന്നതാണ്. ഏതായാലും ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത് അതുകൊണ്ട് തന്നെ ഒരു ന്യൂട്രൽ വെന്യൂവിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം സൺറൈസേഴ്സിന്റെയും അല്ലെങ്കിൽ ആർ സി ബിയുടെയും ഹോം ഗ്രൗണ്ട് അല്ല ഏകന സ്റ്റേഡിയം, അത് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഹോം ഗ്രൗണ്ടാണ്. ആ ഒരു സ്റ്റേഡിയത്തിലെ അല്ലെങ്കിൽ ആ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഒരുപാട് റൺസ് വരുന്ന ഒരു പിച്ചല്ല. ഒരു വൺ എയ്റ്റി വൺ നയൻറ്റി എന്നൊക്കെ പറയുന്നതാണ് അവിടുത്തെ ഒരു പാർ സ്കോർ എന്നറിയപ്പെടുന്നത്. കഴിഞ്ഞൊരു മത്സരത്തിൽ ഇരുന്നൂറിൽ കൂടുതൽ റൺസ് നേടാനായിട്ട് എൽ എസ് ജിക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എപ്പോഴും അവിടുത്തെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ നോർമലി നമ്മൾ പറയുമ്പോൾ ഒരു one eighty five one ninety എന്നൊക്കെയുള്ളതാണ് ഒരു പാർ സ്കോറായിട്ട് അറിയപ്പെടുന്നത്. ഇരുന്നൂറിന് മുകളിൽ പോവുകയാണെങ്കിൽ റൺസ് ചേസ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പവർ പ്ലേയിൽ നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ആദ്യം വിക്കറ്റ് കൊടുക്കാതെ കളിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പത്ത് ഓവറിന് ശേഷം അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് ഓവറിന് ശേഷം റൺസ് കണ്ടെത്തുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. കാരണം ബോൾ കുറച്ചൊന്ന് ഓൾഡ് ആയി കഴിഞ്ഞാൽ, പഴയ ബോളായി കഴിഞ്ഞാൽ പിന്നെ റൺസ് വരിക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അപ്പോൾ പത്ത് ഓവറിൽ ഒരു നൂറ് റൺസൊക്കെ വഴങ്ങിയാൽ പോലും പിന്നീടുള്ള പത്ത് ഓവറിൽ എൺപതോ തൊണ്ണൂറോ റൺസൊക്കെ നേടാനേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഏകന സ്റ്റേഡിയത്തിലെ പിച്ചിന്റെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. ഏതായാലും നമ്മൾ ഇനി പരിശോധിക്കാൻ പോകുന്നത് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ പ്ലേയിങ് ലെവൻ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ആർ സി ബിയുടെ നിലയിലേക്ക് വരുമ്പോൾ ഫിൽ സോൾട്ടും വിരാട് കോഹ്ലിയുമായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. രണ്ടുപേരും മികച്ച ഫോമിലാണ്. വിരാട് കോഹ്ലി കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് I P എല്ലിൽ എല്ലാ വർഷവും ഇതുപോലെയുള്ള പ്രകടനങ്ങളാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ ഈ I P എല്ലിൽ നല്ല ഒരു പ്രകടനമാണ് വിരാട് കോഹ്ലിയുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വൺ ഡൗൺ പൊസിഷനിൽ രജത് പട്ടിദാർ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. രജത് പട്ടിദാറിന് കളിക്കാൻ സാധിക്കുമോ? അദ്ദേഹത്തിന് ഒരു ഇഞ്ചുറി ഉണ്ടായിരുന്നു, അതിൽ നിന്ന് മോചിതനായി കളിക്കാൻ സാധിക്കുമോ എന്നുള്ളത് ആ ഒരു സമയത്ത് മാത്രമേ നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ ജേക്കബ് ബദലായിരിക്കും കളിക്കാൻ പോകുന്നത്. ജേക്കബ് ബദൽ നല്ല ഒരു മികച്ച ബാറ്ററാണെന്ന് നമുക്കറിയാം. ഒരു മത്സരത്തിൽ ഒരു അർദ്ധ സെഞ്ചുറി നേടുന്നതൊക്കെ നമ്മൾ കാണുകയും ചെയ്തിരുന്നു. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള ജിതേഷ് ശർമ്മയായിരിക്കും കളിക്കുക. നമ്പർ സിക്സ് പൊസിഷനിൽ ടിം ഡേവിഡ് ആണ്. വലിയ അടികൾക്ക് കഴിവുള്ള താരമാണ് ടിം ഡേവിഡ്, ഒരു ഫിനിഷറാണ് അദ്ദേഹം. അദ്ദേഹമായിരിക്കും ആ ഒരു പൊസിഷനിൽ ഉണ്ടാവുക. നമ്പർ സെവൻ പൊസിഷനിൽ റൊമാരിയോ ഷെപ്പേർഡ് ആണ്. ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറാണ്. ഒരു മത്സരത്തിൽ പതിനാല് ബോളുകളിൽ അർദ്ധ സെഞ്ചുറി നേടുന്നത് നമ്മൾ കാണുകയും ചെയ്തിരുന്നു. വലിയ അടികൾക്ക് കഴിവുള്ള താരമാണ്. നമ്പർ എയ്റ്റ് പൊസിഷനിൽ അവരുടെ ഓൾറൗണ്ടറായിട്ടുള്ള കൃണാൽ പാണ്ഡ്യയാണ്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല പ്രകടനങ്ങൾ ഈ വർഷം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നു. അദ്ദേഹത്തിന്റെ ചില മികച്ച പ്രകടനങ്ങളാണ് ആർ സി ബിക്ക് ഇത്ര വലിയൊരു പൊസിഷൻ നേടിക്കൊടുത്തത് എന്നുള്ളതാണ്. കാരണം ചില മത്സരങ്ങളിൽ ബാറ്റ് കൊണ്ടും മറ്റു ചില മത്സരങ്ങളിൽ ബോൾ കൊണ്ടും നല്ല പ്രകടനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്പർ നയൻ പൊസിഷനിൽ ഭുവനേശ്വർ കുമാർ ആയിരിക്കും. ഭുവനേശ്വർ കുമാറിന്റെ ഒരു സ്വിംഗ് ബൗളിങ്ങും അതുപോലെ തന്നെ ഡെത്ത് ഓവേഴ്സിൽ അദ്ദേഹത്തിന്റെ യോർക്കറുകളുമെല്ലാം അവർക്ക് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. നമ്പർ ടെൻ പൊസിഷനിൽ രസിക് there എന്ന് പറയുന്ന താരമായിരിക്കും. കാരണം ഹേസിൽവുഡ് ടീമിന്റെ കൂടെ ഉണ്ടെങ്കിലും ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിനെ കളിപ്പിക്കാനുള്ള സാധ്യതയില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്പർ ലെവൻ പൊസിഷനിൽ മറ്റൊരു സ്വിംഗ് ബൗളറായിട്ടുള്ള യശ് ദയാൽ ആയിരിക്കും. നല്ലൊരു ഫാസ്റ്റ് ബൗളറാണ് യശ് ദയാൽ, നമുക്കറിയാം. വിക്കറ്റ് ടേക്കിംഗ് ബൗളർ കൂടിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഇമ്പാക്ട് സബായിട്ട് അവർ എപ്പോഴും ഉപയോഗിക്കുന്ന സുയാഷ് ശർമ്മ എന്ന് പറയുന്ന ലെഗ് സ്പിന്നർ ആയിരിക്കും. ഇതായിരിക്കും അവരുടെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള പ്ലേയിങ് ലെവൻ. ഇനി എസ് ആർ എച്ചിന്റെ ഒരു പ്രോബബിൾ പ്ലേയിങ് ലെവനിലേക്ക് വരുമ്പോൾ അഭിഷേക് ശർമ്മ നല്ല ഫോമിലാണ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്രാവിസ് ഹെഡ് കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അദ്ദേഹത്തിന് കോവിഡ് ആയിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിൽ നിന്ന് മോചനമായി ഈ മത്സരം കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതല്ലെങ്കിൽ അഥർവ ടൈഡ് ആയിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചത്. അവർ രണ്ടുപേരും തന്നെയായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. നമ്പർ ത്രീ പൊസിഷനിലേക്ക് വരുമ്പോൾ ഇഷാൻ കിഷനാണ്. വേണ്ടത്ര നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ ഇഷാന് സാധിച്ചിട്ടില്ല. നമ്പർ ഫോർ പൊസിഷനിലും അതുപോലെ തന്നെ നിതീഷ് കുമാർ റെഡ്ഡിക്കും വേണ്ടത്ര നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് ഈ ഒരു സീസണിൽ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഹെൻറിച്ച് ക്ലാസൻ മികച്ച ഫോമിലാണ്, നല്ലപോലെ ബാറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ അനികേത് വർമ്മയാണ്. ആദ്യ കുറച്ച് മത്സരങ്ങളിൽ നല്ല പ്രകടനമായിരുന്നു. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസ് ആയിരിക്കും. ബോൾ കൊണ്ട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമ്പർ എയ്റ്റ് പൊസിഷനിൽ ഹർഷൽ പട്ടേലാണ്. അതേപോലെ തന്നെ നമ്പർ നയൻ പൊസിഷനിൽ ജയദേവ് ഉനദ്കട്ടാണ്. ജയദേവ് ഉനദ്കട്ട് ബോൾ നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കുന്ന ഒരു ബോളറാണ് ഇനീഷ്യൽ സ്റ്റേജിൽ. അതുപോലെ തന്നെ നമ്പർ ടെൻ പൊസിഷനിൽ ഇഷാൻ മലിംഗ. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു മികച്ച ബൗളിംഗ് പ്രകടനമായിരുന്നു. അദ്ദേഹം ഈ മത്സരത്തിലും ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ സ്പിന്നറായിട്ടുള്ള ശീഷൻ അൻസാരിയാണ്. ശീഷൻ അൻസാരി കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നല്ലപോലെ ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അവരുടെ ടീമിലുള്ള രാഹുൽ ചഹറിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ശീഷൻ അൻസാരിക്ക് അവരൊരു ചാൻസ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇനി അവരുടെ ഒരു ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കാൻ പോകുന്നത് അഭിനവ് മനോഹറിനെ ആയിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു ശക്തി ദൗർബല്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ഒരു ടീം എന്ന നിലയിൽ നല്ല പോലെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നു. ബൗളിങ്ങിലും ബാറ്റിങ്ങിലും മികച്ച പ്രകടനങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. വിരാട് കോഹ്ലിയുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. എല്ലാ വർഷവും I P എല്ലിൽ ആർ സി ബിക്ക് വേണ്ടി ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ബാറ്റർമാരിൽ ഒരാളാണ് വിരാട് കോഹ്ലി എന്ന് പറയേണ്ടതില്ല. രജത് പട്ടിദാറിന്റെ ഫോം മാത്രമാണ് അവരെ ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് സ്റ്റേജിലേക്ക് വരുമ്പോൾ അവർക്ക് ഒരു പ്രശ്നമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു മിഡിൽ ഓർഡർ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ടിം ഡേവിഡിന്റെയും റൊമാരിയോ ഷെപ്പേർഡിന്റെയൊക്കെ ഒരു ഫയർ പവർ അത് അവർക്ക് വലിയ ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബൗളിങ്ങിലാണ് എപ്പോഴും ആർ സി ബി പുറകിലേക്ക് പോകാറുള്ളത്. പക്ഷേ ഈ വർഷം അതിന്റെ പരാധീനതകളെല്ലാം കുറച്ചുകൊണ്ടാണ് അവരൊരു നല്ല ടീമിനെ സെറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ജോഷ് ഹേസൽവുഡ് പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹം അടുത്ത മത്സരത്തിൽ ആ ഒരു പ്ലേ ഓഫിലേക്ക് വരുമ്പോൾ കളിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൃണാൽ പാണ്ഡ്യ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. ഭുവനേശ്വർ കുമാറും അതുപോലെ തന്നെ മികച്ച ഒരു ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. യശ് ദയാലും ഏറ്റവും നല്ല ഒരു ഫാസ്റ്റ് ബൗളിംഗ് അറ്റാക്ക് ഈ വർഷം സെറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് വേണ്ട വിധത്തിലൊരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് കൃണാൽ പാണ്ഡ്യയ്ക്കും സുയാഷ് ശർമ്മയ്ക്കും കഴിയുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഏതായാലും സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഒരു ശക്തി ദൗർബല്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ബാറ്റിങ്ങിൽ ഒറ്റപ്പെട്ട നല്ല പ്രകടനങ്ങൾ എന്ന് വേണം പറയാനായിട്ട്. കാരണം എല്ലാവരും ഒരുമിച്ച് നല്ല രീതിയിലുള്ള ഒരു പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നില്ല. ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ ട്രാവിസ് ഹെഡ് നല്ലപോലെ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചിരുന്നുവെങ്കിൽ അഭിഷേക് ശർമ്മ ആ സമയത്ത് ഓഫ് കളർ ആയിരുന്നു. രണ്ടുപേരും ചേർന്ന് കഴിഞ്ഞ വർഷത്തെ I P എല്ലിൽ നോക്കിക്കഴിഞ്ഞാൽ ആറ് ഓവറിൽ എൺപത് റണ്ണും തൊണ്ണൂറ് റൺസും ഒക്കെയാണ് നേടിക്കൊടുത്തിരുന്നത്. അത് ഈ വർഷം അതുപോലെ തന്നെ തുടരാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് ഉണ്ടായിരുന്നത്. മിഡിൽ ഓർഡറിലേക്ക് വരുമ്പോഴും അതുപോലെ തന്നെ പല ബാറ്റർമാരുടെയും പ്രകടനം, ഹെൻറിച്ച് ക്ലാസൻ മികച്ചു നിൽക്കുന്നു എന്ന് മറക്കുന്നില്ല. അനികേത് വർമ്മയും അതുപോലെ നിതീഷ് കുമാർ റെഡ്ഡിയും ഇഷാൻ കിഷനും ഒക്കെ നിറം മങ്ങി പോകുന്നു എന്നുള്ളതാണ്. എല്ലാ മത്സരത്തിലും ഒന്നും നല്ല പ്രകടനങ്ങൾ ഒരു ചില മത്സരങ്ങളിൽ മാത്രമാണ്, വളരെ ഒന്നോ രണ്ടോ മത്സരങ്ങളിൽ മാത്രമാണ് ഈ വർഷം നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തു നിന്നൊക്കെ നല്ല പ്രകടനങ്ങൾ വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുതന്നെയാണ് എസ് ആർ എച്ചിനെ പിന്നോട്ടടിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. ഇനി അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ മുഹമ്മദ് ഷമി ആദ്യ മത്സരങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു, അദ്ദേഹം ഇപ്പോൾ കളിക്കുന്നില്ല. ഹർഷൽ പട്ടേലും ജയദേവ് ഉനദ്കട്ടും പാറ്റ് കമ്മിൻസും ഒക്കെയാണ്. ഇവരെല്ലാവരും തന്നെ മികച്ച ബൗളർമാരാണെങ്കിലും പലർക്കും ഒരു അവരുടെ കഴിവിന് ഒത്ത പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഒരു ബൗളിങ്ങുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പ്രസിദ്ധ് കൃഷ്ണയും മുഹമ്മദ് സിറാജും ഒക്കെ ഇതുപോലെയുള്ള ബൗളർമാർ തന്നെയാണ്. പക്ഷേ ആ ഒരു ടീമിലേക്ക് എത്തിയതിന് ശേഷം അവരുടെ ബൗളിംഗ് മികച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാവരും തന്നെ നല്ല ബൗളർമാരാണെങ്കിലും ആർക്കും ആ ഒരു അവസരത്തിനൊത്ത് ഉയരാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നല്ലൊരു സ്പിന്നർ ടീമിലില്ല എന്നുള്ളതും, ശീഷൻ അൻസാരിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, രാഹുൽ ചഹാറാണ് മറ്റൊരു സ്പിന്നറായിട്ട് ടീമിലുള്ളത്. നല്ല ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ലോകോത്തര സ്പിന്നർ ടീമിലില്ല എന്നുള്ളതാണ് അവരെ അലട്ടുന്ന വലിയൊരു പ്രശ്നം. കാരണം അവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ഇതിനൊക്കെ മുന്നേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് കൈകാര്യം ചെയ്യുന്നത് റഷീദ് ഖാൻ ആയിരുന്നു. അത് ഇപ്പോഴില്ല, അങ്ങനെ ഒരു സ്പിന്നർ അവരുടെ ടീമിലില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ശക്തിയും ദൗർബല്യവും ഒക്കെ പരിശോധിച്ചതിന് ശേഷം ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഒരു ഫാന്റസി പിക്കാണ്. ഫാന്റസി പിക്കിൽ ഫിൽ സോൾട്ടിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കാം. വിരാട് കോഹ്ലിയെ എന്തായാലും ഉൾപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ഈ ടീമിന്റെ ഒരു ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ജേക്കബ് ബെതലിനെ ഉൾപ്പെടുത്തുകയാണ്. അദ്ദേഹം ഈ ഒരു പിച്ചിലായതുകൊണ്ട് തന്നെ ബൗൾ ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൃണാൽ പാണ്ഡ്യ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ഭുവനേശ്വർ കുമാറിനെ ഉൾപ്പെടുത്തുന്നു. നല്ല ഒരു ഫാസ്റ്റ് ബോളറാണ് ഭുവനേശ്വർ കുമാർ എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ യശ് ദയാലിനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. യശ് ദയാൽ മികച്ച ഫോമിലാണ്. അതുപോലെ എസ് ആർ എച്ചിന്റെ നിരയിൽ നിന്ന് അഭിഷേക് ശർമ്മയെ ഉൾപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഹെൻറിച്ച് ക്ലാസിനെ ഉൾപ്പെടുത്തുന്നു. ഹെൻറിച്ച് ക്ലാസിനെയാണ് ഞാൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. പാറ്റ് കമ്മിൻസിനെയും ഹർഷൽ പട്ടേലിനെയും ഇഷാൻ മലിംഗയെയും ഉൾപ്പെടുത്തുകയാണ്. പാറ്റ് കമ്മിൻസ് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഹർഷൽ പട്ടേലും ഇഷാൻ മലിംഗയും നല്ലപോലെ ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഈ ഒരു മത്സരത്തിന്റെ ഒരു ഇമ്പോർട്ടൻസിലേക്ക് നമ്മൾ വരുമ്പോൾ ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം ജയിച്ച് അവർ ആ ടോപ്പ് ടൂവിലേക്ക് എത്താനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ആദ്യം വരുന്ന രണ്ട് ടീമുകൾക്ക് അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യത്തെ ആ ഒരു രണ്ട് പൊസിഷനിലേക്ക് എത്താനായിട്ടായിരിക്കും ടോപ്പിൽ നിൽക്കുന്ന എല്ലാ ടീമുകളും ശ്രമിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിന് എൽ എസ് ജിയുടെ കയ്യിൽ നിന്നൊരു പരാജയം ഏറ്റുവാങ്ങിയതോടുകൂടി ആർ സി ബിക്ക് മുകളിലേക്ക് വരാനുള്ള ഒരു അവസരമാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഏതായാലും സൺറൈസേഴ്സ് ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ അടുത്ത വർഷത്തേക്കുള്ള അവരുടെ ടീമിനെ സെറ്റ് ചെയ്യാനായിട്ടുള്ള അതുപോലെയുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന ഒരു സമയമായിരിക്കും ഇത്. ഏതായാലും നല്ലൊരു മത്സരമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.